ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ഉരുളക്കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. തേങ്ങായ, കറിവേപ്പില, സവാള, പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്നെടുക്കാം. ദേ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ഗ്രേറ്റർ എടുക്കാം. ഗ്രേറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം ഉരുളക്കിഴങ്ങ്. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് വേവിക്കരുത് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട്. ഒറ്റ ഒരു വിസിലടുപ്പിച്ചെടുക്കാവേ ചെയ്യാവേ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. നമുക്കിനി ചട്ടി അടുപ്പയിൽ വെച്ചു. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് കൊടുത്തു, സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് ഇനി ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് തോരൻ റെഡി. ഇതേ ഇപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ വേണം കിട്ടാനായിട്ട്, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും ഒത്തിരി ഇട്ട് വേവിച്ച് കഴിഞ്ഞാലേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.